നമസ്കാരം. manipur വിഷയത്തിൽ പാർലമെന്റിൽ മൗനം പാലിക്കുന്നുവെന്ന പ്രതിപക്ഷ ആരോപണത്തിന് തടയിടാൻ ഇതാദ്യമായി പ്രധാനമന്ത്രി സർക്കാർ വാദം ഉന്നയിച്ചു. വിഷയം രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് അദ്ദേഹം പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തി. സംസ്ഥാനത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ കേന്ദ്രം പരിശ്രമിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. മിക്കയിടത്തും സ്കൂളുകൾ വീണ്ടും തുറന്നു കഴിഞ്ഞുവെന്നും modi രാജ്യസഭയിൽ വ്യക്തമാക്കി. സമാധാനം പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചർച്ച നടത്തി വരികയാണ്. മണിപ്പൂരിലെ അക്രമ സംഭവങ്ങളിൽ പതിനോരായിരത്തിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും അഞ്ഞൂറിലധികം പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആഴ്ചകളോളം മണിപ്പൂരിലുണ്ടായിരുന്നതായും എരുതിയിൽ എണ്ണയൊഴിക്കാൻ ശ്രമിക്കുന്നവരെ manipur തള്ളിക്കളയുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രളയക്കെടുതി നേരിടാൻ കേന്ദ്ര സർക്കാർ മണിപ്പൂരിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. എൻ ഡി ആർ എഫിന്റെ രണ്ട് ടീമുകൾ മണിപ്പൂരിൽ എത്തിയിട്ടുണ്ടെന്നും modi പറഞ്ഞു. രാഷ്ട്രീയത്തിനപ്പുറത്ത് നിന്നും മണിപ്പൂരിൽ സമാധാനം സ്ഥാപിക്കുന്നതിന് ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുകയാണ് വേണ്ടതെന്നും പ്രതിപക്ഷത്തിന്റെ സഹകരണം പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന് ചുട്ട മറുപടി നൽകാൻ പ്രധാനമന്ത്രി മറന്നില്ല. സംസ്ഥാനത്ത് ഇതിനു മുമ്പ് പത്ത് തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ വിഷയം കുത്തിപ്പൊക്കുന്നവരെല്ലാം മണിപ്പൂരിനെ ഉപേക്ഷിച്ചവരാണ്. ഒരു ദിവസം മണിപ്പൂരുകാർ നിങ്ങളെ തള്ളിപ്പറയുമെന്നും modi പറഞ്ഞു. മണിപ്പൂരിന്റെ ചരിത്രം അറിയാവുന്നവർക്ക് ആ സംസ്ഥാനത്തിന് നീണ്ട നാളത്തെ സാമൂഹ്യ സംഘർഷ സാഹചര്യം ഉണ്ടെന്നറിയാം. ഈ സാമൂഹ്യ സംഘർഷത്തിന്റെ വേരുകൾ വളരെ ആഴത്തിലുള്ളതാണെന്നും ആർക്കും നിഷേധിക്കാനാവില്ല. ഈ കൊച്ചു സംസ്ഥാനത്ത് പത്ത് തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതാണെന്ന കാര്യം കോൺഗ്രസ്സുകാർ മറക്കരുത്. ഞങ്ങളുടെ സർക്കാരിന് കീഴിൽ അത് സംഭവിച്ചില്ല. കോൺഗ്രസ് ദീർഘകാലം മണിപ്പൂരിനെ ഭരിച്ചത് ഓർമ്മിപ്പിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം കഴിഞ്ഞ പത്ത് വർഷം എൻ ഡി എ സർക്കാർ രാജ്യം ഭരിച്ചുവെന്നും അടുത്ത ഇരുപത് വർഷവും എൻ ഡി എ അധികാരത്തിൽ തുടരുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വരുന്ന അഞ്ചു വർഷം കൊണ്ട് ദാരിദ്ര്യം ഇല്ലാതാക്കാനുള്ള പോരാട്ടമായിരിക്കുമെന്നും modi രാജ്യസഭയിൽ പറഞ്ഞു. അതേസമയം modi കള്ളം പറയുന്നത് നിർത്തണമെന്ന് പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. എൻ ഡി എയുടെ വൻ വിജയത്തെ ബ്ലാക്ക് ഔട്ട് ചെയ്യാൻ ശ്രമം നടക്കുകയാണ്. ജനം വിജയിപ്പിച്ചത് പ്രതീക്ഷയുടെ രാഷ്ട്രീയത്തെയാണെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നിലൊന്ന് പ്രധാനമന്ത്രി എന്ന പരിഹാസവും modi തള്ളി. മൂന്നിലൊന്ന് കാലമേ പൂർത്തിയായിട്ടുള്ളൂ. ഭരണഘടന തനിക്ക് സർവോപരിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ദാരിദ്ര്യത്തിനെതിരെ അടുത്ത അഞ്ചു വർഷത്തിൽ നിർണായക തീരുമാനമെടുക്കുമെന്നും modi പറഞ്ഞു. കഴിഞ്ഞ ദിവസം loksabha യിൽ rahul gandhiയുടെ പ്രസംഗത്തിന് രണ്ട് മണിക്കൂറിലേറെ സമയമെടുത്തായിരുന്നു modi മറുപടി പറഞ്ഞത്. സഭയിൽ ശക്തമായ പ്രതിഷേധങ്ങളും അരങ്ങേറിയിരുന്നു. ഇന്ന് രാജ്യസഭയും പ്രതിഷേധത്തിന് സാക്ഷ്യം വഹിച്ചു. വികസിത ഭാരതവും ആത്മനിർഭർ ഭാരതവും രാജ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. മൂന്നാമതും ജനം അധികാരത്തിലേറ്റി. കഴിഞ്ഞ പത്ത് വർഷം എൻ ഡി എ സർക്കാരിൻ്റെത് ലഘു തുടക്കമായിരുന്നു. സർക്കാരിന്റെ സുപ്രധാന കാര്യങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നും modi പറഞ്ഞു. ഭരണഘടനയുടെ കാരണത്താലാണ് താൻ ഇന്ന് ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞ modi അടുത്ത ഇരുപത് വർഷവും തങ്ങളുടേതായിരിക്കുമെന്നും രാജ്യസഭയിൽ കൂട്ടിച്ചേർത്തു. ഇതൊരു മൂന്നിലൊന്ന് സർക്കാർ ആയിരിക്കുമെന്ന് പറഞ്ഞ കോൺഗ്രസ് സുഹൃത്തുക്കൾക്ക് നന്ദി. അവർ പറഞ്ഞത് ശരിയാണ്. സർക്കാർ രൂപീകരിച്ച് പത്ത് വർഷമായി. ഇനി ഒരു ഇരുപത് വർഷം കൂടി സർക്കാർ വരും. അത് സത്യമായിരിക്കുമെന്നാണ് താൻ കരുതുന്നതെന്നും modi പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിക്കൂ എന്നാവശ്യപ്പെട്ട് modiയുടെ സംസാര സമയത്ത് പ്രതിപക്ഷ അംഗങ്ങൾ മുദ്രാവാക്യമുയർത്തി. കള്ളം പറയുന്നത് നിർത്തൂ, രാജ്യസഭ നിർത്തിവെക്കൂ എന്നും പ്രതിപക്ഷ ഭാഗത്തു നിന്നും മുദ്രാവാക്യമുയർന്നിരുന്നു. തുടർന്ന് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോവുകയായിരുന്നു. പതിനെട്ടാം loksabhaയുടെ ആദ്യ സമ്മേളനത്തിന്റെ ആദ്യഘട്ടം ഇന്ന് അവസാനിക്കുകയാണ്. ഇന്നലെ loksabhaയിൽ പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചാണ് modi മുന്നേറിയത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് rahul gandhi ഉയർത്തിയ manipur അടക്കമുള്ള വിഷയങ്ങളിൽ അദ്ദേഹം ഇന്നലെ മറുപടി പറഞ്ഞിരുന്നില്ല. ജനങ്ങൾ വീണ്ടും അംഗീകരിച്ചതിൽ അഭിമാനമുണ്ടെന്നായിരുന്നു പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം loksabhaയിൽ പറഞ്ഞത്.
അതേസമയം മണിപ്പൂരിൽ നിന്നുള്ള എം പിയുടെ പ്രസംഗം പാതി വഴിയിൽ നിർത്തിയതിനെ തുടർന്നാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗം വന്നത്. ഇതോടെ പ്രതിപക്ഷം പ്രതിഷേധ ശബ്ദമുയർത്തി. മണിപ്പൂരിന് നീതി വേണമെന്ന് മുദ്രാവാക്യമുയർത്തി പ്രതിപക്ഷം ബഹളം കൂട്ടിയതോടെ സ്പീക്കർ ശാസിച്ചു. തുടർന്ന് മുദ്രാവാക്യമുയർത്തി പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയായിരുന്നു.